ലഹരിക്കെതിരെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് നല്ല നല്ല ഡോക്ടേഴ്സ് ഉൾപ്പെടെ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, നമ്മുടെ മക്കളെ എങ്ങനെ ശ്രദ്ധിക്കണം, എല്ലാ കാര്യങ്ങളും പറയുന്നുണ്ട്. പക്ഷെ എത്ര പേരിത് കാര്യമായിട്ട് കാണുന്നുണ്ടാകും, അല്ലെങ്കിൽ ഇത് മനസ്സിലാക്കിയിട്ട് മറ്റുള്ളവരോട് പറഞ്ഞു കൊടുക്കും എന്നുള്ളതിലാണ് എനിക്ക് സംശയം. അപ്പൊ നിങ്ങൾ ആദ്യം ചെയ്യേണ്ട ഒരു കാര്യം, സ്വന്തമായിട്ട് കരുതുക, നമ്മുടെ വീട്ടിലും ഇതിലെ വിഷവിത്തുകൾ സമൂഹത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്കും ഈ ഒരു എന്താണ് മയക്കുമരുന്നിന്റെ ഉപയോഗം ഉണ്ടായേക്കാം എന്ന് ഇന്ന് മുതൽ സ്വന്തമായിട്ട് ഒരു ബോധം നിങ്ങൾക്കുണ്ടാവണം. അങ്ങനെ ഉണ്ടായാൽ എന്ത് ചെയ്യാൻ സാധിക്കും? നിങ്ങളുടെ വീട്ടിലെ മക്കളെ നമ്മൾ കുഞ്ഞിപ്രായത്തിൽ എങ്ങനെയാണ് നോക്കുന്നത് അതുപോലെ കുറച്ചുകൂടെ ശ്രദ്ധിച്ച് നമുക്ക് ഇനിയും കുറച്ച് മുതിർന്നാൽ പോലും അവര് നമ്മുടെ കുഞ്ഞുമക്കളാണ് എന്നുള്ള രീതിയിൽ തന്നെ ഈ തെറ്റുകൾ അവർക്ക് ഉണ്ടായേക്കാം എന്നുള്ളത് മനസ്സിലാക്കി നമ്മൾ അവരെ കുറച്ചുകൂടെ ശ്രദ്ധിക്കാനായിട്ട് ശ്രമിക്കുക. ഈ ഒരു ചെറിയ കാര്യം ചെയ്താൽ എനിക്കുറപ്പുണ്ട്, ഞങ്ങൾ അന്വേഷിച്ച കേസുകളിലെല്ലാം തന്നെ നമ്മൾക്ക് കാണാൻ സാധിക്കുന്നത്, ആ മക്കളൊക്കെ വലുതായി, അപ്പൊ ഇനിയിപ്പോ അവരെ കാര്യങ്ങളിൽ എങ്ങനെ ഇടപെടുന്നത്? നമുക്ക് കുഞ്ഞിലെ ആയിരുന്നെങ്കിൽ വഴക്ക് പറഞ്ഞാൽ ഓക്കെ, അവനത് കേൾക്കുമായിരുന്നു. ഇപ്പൊ എന്താണ്, ചെറുതായിട്ട് എന്തെങ്കിലും മോനെ നീ അങ്ങനെ ചെയ്യരുത്, അല്ലെ മോളെ അങ്ങനെ ചെയ്യരുതെന്ന് പറഞ്ഞാല് ഭയങ്കര ദേഷ്യമാണ് അവർക്ക്. നമ്മളോട് തിരിച്ച് കയർക്കുകയാണ്, അന്ന് ഫുഡ് കഴിക്കുന്നില്ല, അല്ലെങ്കിൽ ഇറങ്ങി പോവുകയാണ്. അപ്പൊ വെറുതെ നമ്മളായിട്ട് പ്രശ്നം ഉണ്ടാക്കണ്ട, അവനോ അല്ലെങ്കിൽ അവളോ മിടുക്കിയാണ്. നിങ്ങളുടെ കണ്ണില് നമ്മുടെ മക്കളെന്ന് പറയുന്നത് ഏറ്റവും മിടുക്കരാണ് അല്ലേ? അപ്പൊ ആ മിടുക്കരായിട്ടുള്ള മക്കള് അങ്ങനെ വേറെ മോശമായിട്ടുള്ള ഒന്നിലും പോകത്തില്ല. അവൾക്കിപ്പോ കഴിഞ്ഞത് ടേം വരെ ഏറ്റവും നല്ല മാർക്കുണ്ടായിരുന്നു. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരാൾ ഒരിക്കലും ഈ പറയുന്ന കാര്യങ്ങളിൽ ഉൾപ്പെടില്ല എന്നൊരു വിശ്വാസം നിങ്ങൾക്ക് ഇതുവരെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പൊ മുതൽ നിങ്ങളത് തിരുത്തിക്കോളണം. അതായത് എത്ര മിടുക്കനായാലും മിടുക്കിയാണെങ്കിലും ഈ പറയുന്ന ഒരു വസ്തു, മയക്കുമരുന്ന്, അത് പല പേരിലുണ്ട്, MDMA, അതുപോലെ LSD stamp, പിന്നെ അതല്ല കഞ്ചാവ്. ഇതൊക്കെ നമ്മൾ ഒരു തവണ ഇത് അറിഞ്ഞോ അറിയാതെയോ ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ നിന്ന് മുക്തമാവാൻ വളരെ പ്രയാസമാണ്. അപ്പൊ അവരറിയാതെ ആയിരിക്കും ഉപയോഗിക്കുക. ചിലര് പഠിക്കാൻ കുറച്ചുകൂടെ കോൺസെൻട്രേഷൻ കിട്ടാൻ എന്നുള്ള രീതിയിൽ ആരെങ്കിലും പറഞ്ഞ് ഉപയോഗിക്കുന്നതാവാം. ടെൻഷൻ പോകാൻ, കുട്ടികൾക്ക് ഭയങ്കര ടെൻഷനാണല്ലോ, കാരണം മൊത്തം പരീക്ഷകളാണ്, അല്ലെങ്കിൽ അവർക്ക് ഇപ്പൊ കളിസ്ഥലങ്ങളൊന്നുമില്ല, മിക്ക ആൾക്കാരും ഫോണിലുള്ള ഗെയിംസ് മാത്രമേ ഉള്ളൂ. അപ്പം ഫിസിക്കലായിട്ട് ഈ കുട്ടികളൊന്നും ശരിക്ക് എന്താണ്, ഇപ്പൊ നമ്മളിവിടെയൊക്കെ ടർഫുകളൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ ഒരു പരിധി വരെ നല്ല രീതിയിൽ എന്താണ് ഇപ്പൊ കുട്ടികളെയൊക്കെ മൈതാനങ്ങളിലേക്ക് കൊണ്ടുപോകുന്നുണ്ടെങ്കിലും വളരെ കുറച്ച് ഇപ്പോഴും ഈ ഒരു സ്പോർട്സ് ആക്ടിവിറ്റിയിൽ ഇറങ്ങുന്നുള്ളൂ. അപ്പൊ എന്താ സംഭവിക്കുക? അവർക്ക് മെന്റലി അവർ വളരെ സ്ട്രെസ്ഡ് ആണ്, അല്ലേ? അപ്പൊ അങ്ങനെ വരുമ്പോ അവർ ഈ പറഞ്ഞതുപോലെ മയക്കുമരുന്നിന് അടിമപ്പെടാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. ഇപ്പോ എല്ലാവർക്കും അച്ഛനമ്മമാരെക്കാളും താല്പര്യം ചങ്ക് ഫ്രണ്ട്സിനെയാണ്, അല്ലെ? എന്റെ ബെസ്റ്റി, അങ്ങനെയൊക്കെയാണ്. അപ്പൊ ഈ ഒരു ഫ്രണ്ട്ഷിപ്പിന് ഇത്രത്തോളം പ്രാധാന്യം ഇന്നത്തെ സമൂഹത്തിലുള്ളത് കൊണ്ട് തന്നെ ഈ ഫ്രണ്ട്സ് വഴിയാണ് ഏറ്റവും കൂടുതൽ ഈ മയക്കുമരുന്ന് ഇന്ന് നമ്മുടെ കുട്ടികളിലോട്ടും നമ്മുടെ യുവാക്കളിലോട്ടും എത്തുന്നത്. ഉറപ്പായിട്ടും ടീനേജ് എന്നുള്ളത് ഇപ്പോ ഒരു 14 15 വയസ്സ് മുതൽ ഒരു 25 28 വയസ്സ് വരെയുള്ള പ്രായം നമ്മൾക്ക് വിവേകമില്ലാത്തൊരു പ്രായം തന്നെയാണ്. അപ്പൊ ഈ ഒരു സമയത്ത് എന്താണ് സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കാൻ പലപ്പോഴും അവർക്ക് സാധിക്കത്തില്ല. വിവേകപൂർണമായിട്ടുള്ള തീരുമാനം എടുക്കാൻ പലർക്കും സാധിക്കത്തില്ല. പക്ഷേ അവരുടെ പാരന്റ്സ്, അവരുടെ രക്ഷകർത്താക്കൾ എന്ത് ചെയ്യത്തില്ല, ആ മക്കൾ വലുതായല്ലോ എന്നുള്ള രീതിയിൽ അവരെ കൃത്യമായിട്ട് വേണ്ട രീതിയിൽ അവർക്ക് വേണ്ട ഉപദേശങ്ങൾ കൊടുക്കത്തില്ല. കാരണം എന്താ, അവർക്ക് അറിയില്ല എന്നാ പറയുന്നത്. പുതിയ കാലമാണ്, മൊബൈൽ അല്ലെ, പുതിയ ടെക്നോളജി, ഇതൊന്നും പല രക്ഷകർത്താക്കൾക്കും അറിയില്ലായിരിക്കാം. പക്ഷേ ഇതിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് ടീനേജ് പ്രായം കഴിഞ്ഞു വന്ന യുവാക്കളുണ്ട്. അപ്പൊ ഞാനും അതിലൊരു അംഗമാണ്. അപ്പൊ എനിക്ക് ഫസ്റ്റ് പറയാനുള്ളത് നിങ്ങളോടാണ്. നമ്മളെ കുടുംബം, നമ്മുടെ മക്കൾ, ഈ പറയുന്ന ഇത്രയും ആൾക്കാർക്ക് വേറെ പ്രശ്നമൊന്നും ദൈവം സഹായിച്ചില്ല, അവര് മയക്കുമരുന്നോ മറ്റൊന്നും തന്നെ യൂസ് ചെയ്യുന്നില്ല എന്നുള്ളത് കൊണ്ട് നിങ്ങൾ സമാധാനമായി നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട് ഹാപ്പിയായിട്ട് ജീവിക്കാം എന്ന് വിചാരിക്കരുത്. നിങ്ങളുടെ അയൽപക്കങ്ങളിലുള്ള, നിങ്ങളുടെ നാട്ടിൻപുറങ്ങളിലുള്ള, നിങ്ങളുടെ പരിസരത്തുള്ള മറ്റുള്ളവർ ഈ പറയുന്ന മയക്കുമരുന്ന് അടിമകളാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും അത് നമ്മുടെ കുടുംബത്തെയും ബാധിക്കും. നമ്മുടെ മക്കളെയും അവരുടെ ആ സ്വാധീനം അവരുപയോഗിക്കും. അപ്പൊ എനിക്ക് ഫസ്റ്റ് നിങ്ങളോടാണ് പറയാനുള്ളത്, യുവാക്കളോടാണ് പറയാനുള്ളത്. ഇവിടുത്തെ പ്രബുദ്ധരായിട്ടുള്ള ഇത്രയും മനോഹരമായ ഒരു വേദിയിൽ ഈ ഒരു വിഷയം തെരഞ്ഞെടുത്ത് അതിനെപ്പറ്റി സംസാരിക്കാനും നിങ്ങളെ ബോധവൽക്കരിക്കാനും നിങ്ങളുടെ ഇടയിൽ ഇതൊരു ചർച്ചാ വിഷയമാക്കാനും താല്പര്യപ്പെട്ട ആൾക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഈ എടുത്തിരിക്കുന്ന വലിയൊരു ഒരു പ്രതിജ്ഞ അല്ലെങ്കിൽ വലിയൊരു മുന്നേറ്റം അത് ഉറപ്പായിട്ടും തുടർന്നു കൊണ്ടുപോവുക. അതിന് എല്ലാവിധ പിന്തുണയും പോലീസിൽ നിന്നുണ്ടാവും. അപ്പൊ ഇന്ന് മുതൽ നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ മക്കളിൽ, നമ്മുടെ പരിചയക്കാരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ളവരുണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും സ്വയം മനസ്സിലാക്കുക. ഇപ്പൊ ഇതിന്റെ ദൂഷ്യവശങ്ങളെ പറ്റി അല്ലെങ്കിൽ ഇത് ഇങ്ങനെയുള്ള ഒരാളിനെ എങ്ങനെ നമുക്ക് എന്താണ് കണ്ടെത്താം? വളരെ സിമ്പിളാണ്. നമ്മൾ വളരെ ശ്രദ്ധയോടെ അവരെ ഒന്നുകൂടെ വാച്ച് ചെയ്താൽ മാത്രം മതി. ഇത്രയും നാള് കുഴപ്പമില്ലാതിരുന്നൊരു മോനോ മോളോ ആയിരുന്നു, പെട്ടെന്ന് ദേഷ്യം വരികയാണ്. അവരുടെ സ്വഭാവത്തിൽ വളരെ പെട്ടെന്ന് കുറച്ച് മാറ്റങ്ങൾ വരികയാണ്. ഉറപ്പായിട്ടും നിങ്ങൾ പേടിക്കേണ്ടിയിരിക്കുന്നു.
നിങ്ങൾ അവരുടെ ബാഗ് അല്ലെങ്കിൽ അവരുടെ ഫോണ് അത് എന്താണ് പെട്ടെന്നൊരു ദിവസം അല്ലെങ്കിൽ വളരെ പ്രതീക്ഷിക്കാത്ത രീതിയിൽ ചെക്ക് ചെയ്യുക. അപ്പൊ അച്ഛനമ്മമാരിൽ നിന്ന് ഇവർക്കൊന്നും മറക്കേണ്ട കാര്യമില്ല അല്ലെ? നമ്മൾ അല്ലെങ്കിൽ ആ ഒരു മുതിർന്ന ആൾക്കാർ അവരുടെ പ്രായം കഴിഞ്ഞാണ് വന്നത്. അപ്പൊ എന്ത് ചെറിയ തെറ്റാണെങ്കിലും വലിയ തെറ്റാണെങ്കിലും നിങ്ങളുടെ കണ്ണിൽ കൂടി തന്നെ പോവാൻ സാധിച്ചാൽ നിങ്ങൾക്കത് തിരുത്തി കൊടുക്കാൻ സാധിക്കും. ഇപ്പോ ഈ മയക്കുമരുന്ന് ഉപയോഗത്തിന് നല്ല പൈസ ചെലവുണ്ട്. അപ്പൊ ഇതിനകത്ത് സംഭവിക്കുന്ന കാര്യം, മോഷണം പതുക്കെ തുടങ്ങും. അതുപോലെ തന്നെ പൈസ കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ മറ്റ് ക്രൈമുകളിലേക്ക് ഇറങ്ങും. എൻ്റെ മകനോ മകളോ അല്ലെങ്കിൽ എൻ്റെ പരിചയത്തിലുള്ള ആളോ നാളെ ഈ ഒരു ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ, മയക്കുമരുന്ന് ഉപയോഗിച്ചു കഴിഞ്ഞാൽ അവന്റെ ജീവിതം നശിച്ചു എന്നുള്ളതിനപ്പുറം അവൻ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഉറപ്പായിട്ടും ഇടപെടും. അതാണ് നമ്മൾ ഏറ്റവും ഭയത്തോടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം. അപ്പൊ അതുകൊണ്ട് ഇനി മുതൽ നിങ്ങളുടെ സുഹൃത്തുക്കളിലാണെങ്കിലും നിങ്ങളുടെ മക്കളിലാണെങ്കിലും ഇതുപോലെയുള്ള പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന രീതി, ഇതുവരെ ഇല്ലാതിരുന്ന എന്താണ് പിന്നെ പല പല സ്വഭാവ വൈകൃതങ്ങൾ കാണിക്കുക. അപ്പൊ ഇതൊക്കെ നിങ്ങളുടെ കണ്ണിൽ കൂടെ പോകുമ്പോൾ ഉറപ്പായിട്ട് നിങ്ങൾ ചോദിക്കണം, മോനെ എന്താ പറ്റിയത്, അല്ലെ മോളെ എന്താ പറ്റിയത് ചോദിക്കണം. നിങ്ങളുടെ കയ്യിൽ ഇപ്പോഴും കൺട്രോൾ ഉണ്ടെങ്കിൽ ഒരു കുട്ടിയും ഉറപ്പായിട്ടും ഈ രീതിയിലുള്ള മയക്കുമരുന്നിലോ മറ്റ് എന്താണ് ഇതിങ്ങനെയുള്ള ഏറ്റവും മാരകമായ കാര്യങ്ങളിൽ പെട്ടുപോകത്തില്ല എന്നുള്ളത് എനിക്ക് 100% ഉറപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ വിചാരിച്ചാൽ നമ്മുടെ ഈ സമൂഹത്തിൽ നിന്ന് ഈ ഒരു വിപത്തിനെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. അത് പോലീസുകാർ കുറച്ചുപേര് വിചാരിച്ചിട്ട് കാര്യമില്ല, എക്സൈസുകാർ കുറച്ചുപേര് വിചാരിച്ചിട്ട് കാര്യമില്ല, നമ്മൾ ഓരോരുത്തരും വിചാരിക്കണം. ശരിക്കും ജനമൈത്രി പോലീസിംഗ് എന്നാണ് ഇപ്പൊ പറയുന്നത്. അത് നിങ്ങളിപ്പോ കാണുന്നത് പോലെ ഇവിടെ കവലയിലേക്ക് ഇറങ്ങുമ്പോൾ ഹെൽമറ്റ് ഇല്ലാതെ പോകുന്ന ഒരാളിനെ പിടിച്ചു നിർത്തി പെറ്റി അടിക്കുന്നതോ, അല്ലെങ്കിൽ എന്താണ് ഇപ്പൊ ഒത്തിരി മക്കള് ലൈസൻസ് ഇല്ലാതെ വണ്ടി ഓടിക്കുന്നുണ്ട്. അവർക്കതിന്റെ പ്രശ്നം എന്താണെന്ന് അറിയില്ല. ചോദിക്കുമ്പോ അവര് വളരെ നിസ്സാരമായിട്ട് പറയാണ്, സാറ് 18 വയസ്സ് കഴിഞ്ഞു, പക്ഷെ ലൈസൻസ് ഇല്ല. നാളെ അതെന്തെങ്കിലും ഒരു പ്രശ്നമായി ഏതെങ്കിലും ഒരു ആക്സിഡന്റോ വല്ലതും സംഭവിച്ച് നമ്മുടെ എന്താണ് ഇൻഷുറൻസ് ക്ലെയിമിലോട്ടൊക്കെ പോകുമ്പോൾ ഉണ്ടാവുന്ന പ്രത്യാഘാതങ്ങൾ വളരെ കൂടുതലാണ്. നമ്മളെ കുടുംബം വരെ വിറ്റ് നമുക്ക് ആ പൈസ ചിലപ്പോൾ കൊടുക്കാൻ പറ്റിയെന്ന് വരത്തില്ല ഇൻഷുറൻസ് ക്ലെയിം. അപ്പോൾ ഈ രീതിയിൽ നിയമങ്ങൾ പാലിക്കാൻ നമ്മുടെ മക്കള് തയ്യാറാവാത്ത സ്ഥിതിയിലാണ് ഇപ്പോ നമ്മുടെ സമൂഹം ഉള്ളത്. അതുകൊണ്ട് പോലീസിന് പണി കൂടുതലാണ്. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? ജനമൈത്രി പോലീസിങ്ങിന്റെ ഭാഗമായിട്ട് നിങ്ങളുടെ പ്രവർത്തനം കാണിക്കേണ്ടത് അവിടെയാണ്. നിങ്ങൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിൽ ഇടപെടണം.
ഇതുപോലെ എന്താണ് മയക്കുമരുന്നോ അല്ലെങ്കിൽ എന്തെങ്കിലുമായിട്ട് ബന്ധപ്പെട്ട് കുട്ടികൾക്ക് ഇങ്ങനെ സ്വഭാവ വൈകൃതങ്ങളുണ്ടെങ്കിൽ, അല്ലെങ്കിൽ മുതിർന്നവരിൽ തന്നെ നിങ്ങളുടെ സുഹൃത്തിൽ ഇതുപോലുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പോലീസിനൊരു ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ എക്സൈസിനോ ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ, കൂടുതലും പോലീസാണ് നമ്മൾ ഈ കാര്യങ്ങളിലൊക്കെ നമുക്ക് സഹകരിക്കാൻ പറ്റുന്നത്, എക്സൈസ് അല്ലാതെ റെയ്ഡുകളൊക്കെ നടത്തുന്നത്. അപ്പൊ നമുക്ക് എന്താ ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ കൃത്യമായിട്ടും ഇങ്ങനെയുള്ള ആൾക്കാരെ നമുക്ക് കൈകാര്യം ചെയ്യുന്ന രീതിയുണ്ട്. കാരണം ഇവരിൽ പലരും ഭയങ്കര അക്രമാസക്തരാണ്. അപ്പൊ ഞങ്ങൾ റെയ്ഡ് ചെയ്യുമ്പോൾ പോലും ഞങ്ങൾക്ക് തന്നെ ഒരു പേടിയുണ്ട്, കാരണം ഇവരെങ്ങനെയാണ് റിയാക്ട് ചെയ്യാന്ന് അറിയില്ല. അപ്പൊ അതുകൊണ്ടൊക്കെ തന്നെ ഈ പറയുന്ന വിഷയം നിങ്ങൾ ആരെങ്കിലും ചൂണ്ടിക്കാണിച്ചു തന്നാൽ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു പ്രശ്നം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട് എന്ന് കാണിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ അവിടെ എടുക്കുന്ന നടപടി വളരെ എന്താണ് സ്വകാര്യപരമായിട്ടുള്ളതായിരിക്കും. നിങ്ങളുടെ പേരോ നിങ്ങളുടെ മറ്റ് ഡീറ്റെയിൽസോ ഒന്നും തന്നെ ഞങ്ങൾ എന്താണ് പബ്ലിഷ് ചെയ്യില്ല. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന വിപത്തിന് എതിരെ പോരാടാൻ നിങ്ങളെല്ലാവരും കൃത്യമായും ഇങ്ങനെ കിട്ടുന്ന ഇൻഫർമേഷൻസ് അത് വളരെ വളരെ വിലപ്പെട്ടാണ്. കാരണം ഒരു തുടക്ക സമയത്ത് ഇതുപോലൊരു മയക്കുമരുന്നിന് അഡിക്റ്റ് ആയിട്ടുള്ള ഒരാളിനെ നമുക്ക് കണ്ടെത്തി ചികിത്സിക്കാൻ സാധിച്ചാൽ അതൊരു കേസെടുക്കുന്നതോ എന്താണ് കുറച്ചു നാൾ അകത്ത് കിടക്കുന്നതോ അല്ല, അത് അവന് വേണ്ടത് ചികിത്സയാണ്. ഇപ്പൊ ഋഷിരാജ് സിംഗ് സാറ് പണ്ട് ഇതുപോലൊരു പ്രസംഗത്തിൽ പറഞ്ഞാണ്, അപ്പൊ ഈ പറയുന്ന ഇതുപോലെ ഒരെണ്ണം പിടിച്ചപ്പോ അത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോ അതിൽ എലിവിഷത്തിന്റെ കണ്ടന്റ് ഒക്കെയാണുള്ളത്. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇങ്ങനെ ഉണ്ടാക്കുന്ന ഈ പറയുന്ന മയക്കുമരുന്നിൽ ഇവരൊരിക്കലും നമ്മുടെ ശരീരത്തിന് ഗുണമുണ്ടാക്കുന്ന കാര്യങ്ങളല്ല അതിനകത്ത് ഉണ്ടാവുക. ഇതിന്റെ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് കൊണ്ട് നമ്മുടെ ശരീരം എത്രയും പെട്ടെന്ന് എന്താണ് ഇല്ലാതായി പോയിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെ? ഒരു നേരം ഒരു പെട്ടെന്നൊരു ആങ്സൈറ്റി കൂട്ടാനോ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു കാര്യം മാത്രമാണ് ഈ ഒരു ഔഷധമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരുന്ന സാധനമാണ് ഈ പറയുന്ന കഞ്ചാവ്, അല്ലെങ്കിൽ അറിയാലോ ആ രീതിയിലുള്ള മയക്കുമരുന്നുകൾ അല്ലെങ്കിൽ ആ ഒരു മരുന്നുകൾ. പക്ഷെ ആ ഡ്രഗിനെ നമ്മൾ ആ വേദന സംഹാരി എന്നുള്ളതിൽ നിന്ന് മാറ്റി ഇതുപോലുള്ളൊരു യൂസായിട്ട് മാറ്റിയപ്പോ എന്താ സംഭവിക്കുന്നത്? നമ്മൾ ചിന്തിക്കാൻ സാധിക്കാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന ഒരുപാട് തെറ്റിദ്ധാരണ ഡ്രഗ്സിനെ പറ്റി നമ്മുടെ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഉപയോഗിക്കുന്ന പിള്ളേർക്കിടയിൽ അല്ലെങ്കിൽ പിന്നെ ഇതിനകത്ത് ഇരകൾക്കിടയിലുണ്ട്. അപ്പൊ ഇത് കേൾക്കുന്നവരിൽ ഇത് ഉപയോഗിക്കുന്നവരുണ്ടാവാം, അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന ആൾക്കാരെ പരിചയമുള്ളവരുണ്ടാവാം. ദയവ് ചെയ്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, ഈ പറയുന്ന രാസവസ്തുക്കൾ ഉപയോഗിച്ചാൽ ഒരു കാരണവശാലും നിങ്ങളുടെ ആരോഗ്യം ക്ഷയിക്കും, നിങ്ങൾ എത്രയും പെട്ടെന്ന് രോഗാവസ്ഥയിലാവും, നിങ്ങളുടെ ശരീരത്തെ നിങ്ങൾ നശിപ്പിക്കും എന്നുള്ളതല്ലാതെ നിങ്ങൾക്ക് ഒരു തരത്തിലുള്ള പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യവും നിങ്ങൾക്ക് ഉണ്ടാവത്തില്ല.
അപ്പോൾ ഇങ്ങനെയുള്ളവരെ കണ്ടെത്താനും പാടാണ്. ഇപ്പൊ ഡ്രഗ് ഡീലേഴ്സിനെ നമ്മൾ നോക്കുമ്പോൾ നിങ്ങൾ തന്നെ കാണുന്നുണ്ടായിരിക്കും, ഇതൊരു ശൃംഖലയാണ്, ഒരു ചങ്ങലയാണ്. ആ ചങ്ങലയിലെ ആദ്യത്തെ ആൾക്കാരെ മാത്രമേ നമുക്ക് പിടിക്കാൻ സാധിക്കുന്നുള്ളൂ. അപ്പൊ ഞങ്ങള് യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്നവർക്ക് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് 24 മണിക്കൂർ ഞങ്ങൾക്ക് ജോലിയാണ്. ഓണമില്ല, ക്രിസ്മസ് ഇല്ല, ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ഞങ്ങളുടെ ജീവിതത്തിനിടയിൽ ഞങ്ങൾ ചെയ്യേണ്ടതാണ്. ഈ ഒരു രീതി തന്നെ ആയിരിക്കണം ഈ ഒരു മയക്കുമരുന്നിനെതിരെയുള്ള നിങ്ങളുടെ പ്രവർത്തനത്തിൽ ഉണ്ടാവേണ്ടത്. നിങ്ങൾക്ക് ജോലിയുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിന്റെ കാര്യമുണ്ട്, പക്ഷെ ഒരു കുറച്ചു നേരം നമ്മുടെ സമൂഹത്തിനും കൂടെ വേണ്ടി നിങ്ങൾ ജീവിക്കണം. അത് നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ട ഏറ്റവും വലിയൊരു ഉത്തരവാദിത്വമാണ്. ഇപ്പൊ നമ്മുടെ മക്കൾ വളർന്നു വരുമ്പോ തന്നെ അവരുടെ കൂട്ടത്തിലുള്ള കുട്ടികൾ, അവരുടെ ഫ്രണ്ട്സ്, അവരും എങ്ങനെയാണെന്ന് നിങ്ങൾ അറിയണം. ഇപ്പൊ എത്ര പേര് ഈ സ്കൂളിലെ പാരന്റ്സ് മീറ്റിങ്ങിന് ഒക്കെ പോകുന്നുണ്ട് എന്ന് നിങ്ങൾ ചോദിച്ചാൽ എനിക്കറിയില്ല. പക്ഷെ കഴിയുന്നതും നിങ്ങളുടെ മക്കളുടെ കൂടെ നിങ്ങൾ ആ രീതിയിൽ സഞ്ചരിക്കണം. അവരുടെ ബാഗ് പരിശോധിക്കണം. അവരുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കണം. അവരിൽ ഉണ്ടാവുന്ന ഓരോരോ ചെറിയ വ്യത്യാസങ്ങളും നിങ്ങൾക്ക് തിരിച്ചറിയാൻ സാധിക്കണം. ഞാനിപ്പോഴും പറയുന്നു, ഇതൊക്കെ ഉപയോഗിക്കാനുള്ള സാധ്യത 99% നമ്മുടെ സമൂഹത്തിൽ കൂടിയിരിക്കുകയാണ്. പക്ഷേ തുടക്ക സമയത്ത് നമ്മൾക്ക് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചാൽ അവർ ഈ ഒരു എന്താണ് ഇതിനെതിരെയുള്ള ഒരു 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 പോരാട്ടം ഉണ്ടല്ലോ, അതില് മുന്നണികളായിട്ട് ഒരാളായിട്ട് നമുക്ക് മാറ്റാൻ സാധിക്കും.